ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രീമിയം പർദ്ദകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പർദ്ദകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഷോപ്പിലേക്ക് വരിക. വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ നമുക്ക് വീഡിയോ കോൾ വേണമെങ്കിൽ വീഡിയോ കോളിലൂടെ സെലക്ട് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കി വാങ്ങാം, നിങ്ങളുടെ വീട്ടിലെത്തിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, നമ്മൾ DTDC വഴിയാണ് ഇപ്പോൾ എല്ലാം ഡോർ ഡെലിവറി ചെയ്യുന്നത്. DTDC courier ഇപ്പം വീട്ടിലെത്തിക്കുന്ന രീതിയിലുള്ള കൊറിയറാണ് നമ്മൾ അയക്കുന്നത്, ഫാസ്റ്റായിട്ട് അയക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തരിക. നമ്പർ രണ്ട് നമ്പറും കൂടി വെക്കണേ. ഒന്ന് ഫസ്റ്റ് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, അത് കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു നമ്പറും കൂടെ വെക്കണം. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ അഡ്രസ്സിൻ്റെ കാര്യത്തിൽ കറക്റ്റായിട്ട് തരാൻ ശ്രമിക്കുക. DTDCന്ന് കൊറിയർ എടുക്കാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോയി എടുക്കേണ്ടതില്ല, അവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ ആരെങ്കിലും കൊറിയർ എടുക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളൊന്ന് ഇൻഫോം ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റിലേക്ക് പോവാം. ഇത് ജോർജറ്റിൻ്റെ അബായാണ്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. 2780 രൂപയാണ്. അപ്പോൾ ഡബിൾ ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റോൺ വർക്കും. ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ മീഡിയം സൈസാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ ലാർജാണ് വിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പർദ്ദ വേണമെന്നുണ്ടെങ്കിൽ ഇത് ബുക്ക് ചെയ്യാം. ഡബിൾ ലെയർ ജോർജറ്റ് പ്രീമിയം മെറ്റീരിയലാണ് ഈ പർദ്ദ വന്നിട്ടുള്ളത്. മീഡിയം സൈസിൻ്റെ കളേഴ്സാണ് കാണുന്നത്, സെയിം മോഡൽ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുറച്ചുകൂടി അടുത്തോട്ടിരിക്കുകയാണ് കൃഷ്ണ. പീച്ച് കളറാണേ. നല്ല രസമുള്ള പർദ്ദകളാണ്. ഒരുപാട് പേര് ഈ ടൈപ്പൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്ലീറ്റ്സ് വരുന്നത്, ഗൗൺ പോലെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഷോപ്പിലേക്ക് വരിക. ഇത് മീഡിയം സൈസിൻ്റെ അടുത്ത മോഡലാണ്. നമ്മളിപ്പോൾ ഓരോ മോഡൽ സൈസ് അനുസരിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ 4 മോഡലാണുള്ളത്. അത് എല്ലാ സൈസിലും ഏതൊക്കെ കളറുണ്ടെന്നാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് 3290 ഒരു പ്രീമിയം മെറ്റീരിയലാണ്, മീഡിയം സൈസേ. അപ്പോൾ നല്ല പർദ്ദകളാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. ഇത് 2150 രൂപയാണേ. അതിൻ്റെ വേറെ കളറ്.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഒരുപാട് ദൂരെ നിന്ന് വിളിക്കുന്നവരാണെങ്കിലും ഇത്തമാരൊക്കെ വിളിച്ചിട്ട് ഞാനിങ്ങനെ റൂട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുളത്തൂപ്പുഴ റോഡിലല്ലേ, കൈതാടിയുടെ അടുത്തല്ലേ. പക്ഷെ അവർക്ക് സ്ഥലം അറിയത്തില്ല. പക്ഷേ ഈ ഞാൻ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറയുന്ന കറക്റ്റ് ലൊക്കേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഞാൻ ഈ പറയുന്നത് തന്നെ അന്വേഷിച്ചാൽ മതി. കൈതാടി എവിടെയാണെന്ന് അന്വേഷിച്ചാൽ മതി. കുളത്തൂപ്പുഴ റോഡിൽ കൈതാടിയുടെ അടുത്താണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. അഞ്ചൽ വന്നിട്ട് കൈതാടി പള്ളിയുടെ അടുത്താണ് പോകേണ്ടത്. പർദ ഷോപ്പ് എന്ന് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഫെരാരി ക്ലോത്തിലുള്ള പർദയാണ്. പ്രീമിയം ക്ലോത്താണ്. 3780 ബ്ലാക്ക്. ഇതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള മെറ്റീരിയലാണ്. നല്ല ഹെവി അടിപൊളി സാധനം. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അടിപൊളി ക്ലോത്ത് തന്നെയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറെ കളർ. 52-ലും 54-ലും ഒക്കെ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട് കേട്ടോ. Medium, large, XL, 2XL, 3XL വരെയുണ്ട്. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് ഇനി നമുക്ക് 50 മുതൽ വരും. ഇൻഷാല്ലാ 50 മുതൽ നമുക്കുണ്ടാവും. 50 മുതൽ 60 വരെ, സ്മോൾ മുതൽ 3XL വരെ. ചെറിയ പർദ്ദകൾ വേണമെന്നുണ്ടെങ്കിൽ വരിക. ഹൈറ്റൊക്കെ കുറഞ്ഞ് വണ്ണമൊക്കെ കുറഞ്ഞുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന പർദ്ദകൾ. ഇത് 54 ആണ് കേട്ടോ. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് 54-ൻ്റെ വേറെ ഷെയ്ഡ്. 2780-ൻ്റെ പർദ്ദയാണ്. Large size. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രോഡക്റ്റുകൾ, പർദ്ദ, നൈറ്റി, ഷോളുകൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് അവർക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് വാട്സാപ്പിലൂടെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കയ്യിൽ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ തരണം എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഫെരാരി ക്ലോത്തിൻ്റെ ബ്ലാക്ക് മാത്രമായിട്ടുള്ളതാണ്, ബ്ലാക്കാണ്. ഇതൊക്കെ ഇടുമ്പോൾ ഒരു സ്റ്റൈലല്ലേ, ഒരു ലുക്കായിരിക്കും. അടുത്ത് നമ്മൾ എക്സലാണ് കാണാൻ പോകുന്നത്.
ബാങ്കിൻ്റെ ടൈമായി നോക്കിയോ, ഞാനിപ്പോൾ സ്ഥിരം വീഡിയോ എടുക്കുന്ന ബാങ്കിൻ്റെ ടൈമിൽ പെട്ടെന്ന് നിർത്തേണ്ടി വരും. XL. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് കാണിച്ചു തരും. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാം കറക്റ്റ് സൈസാണോ ഏതാണെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ മോഡലിൻ്റെ ഉണ്ടോ എന്ന് മാത്രം ചോദിച്ചാൽ മതി. ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഏതൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ഫോട്ടോ ഷെയർ ചെയ്ത് തരും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതി. ഈ വൈറ്റ് ഇന്നറൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാണ്. ഈ കളറ് വന്നിട്ട് വൈറ്റ് ഇന്നർ ഏറ്റവും കൂടുതലും ഈ ഓവർകോട്ട് വരുന്ന പർദ്ദകളിൽ വൈറ്റ് ഇന്നേഴ്സാണ് ഭയങ്കരമായിട്ട് മൂവ് ചെയ്യുന്നത്. കസ്റ്റമറിന് ഏറ്റവും ഇഷ്ടം ഉള്ളിൽ വൈറ്റ് കളറും ഓവർകോട്ടും വരുന്ന ടൈപ്പാണ്. അതാകുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ലുക്ക് കിട്ടും. ഇതൊക്കെ അടിപൊളി കളർ ഷെയ്ഡ്സാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തീരും. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എത്ര മോഡൽ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ധൈര്യമായിട്ട് നിങ്ങളൊന്ന് എത്ര ദൂരെ നിന്ന് വന്നാലും ഞാൻ ഉറപ്പ് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. എല്ലാവരും എത്ര ദൂരെ നിന്ന് വേണമെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ. പ്രീമിയം പർദ്ദകൾ, അടിപൊളി പർദ്ദകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാ റേഞ്ചിലുള്ള പർദ്ദകളുണ്ട്. അപ്പോൾ നമുക്കിപ്പം നിലവിൽ 8000 വരെയുള്ള പർദ്ദകളാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. അതിലും മുകളിലുള്ളതും വന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ സ്റ്റോക്കിലില്ല. 500 മുതൽ 8000 വരെ കേട്ടോ.
ഇതിനകത്ത് മങ്ങില്ല.
ആ ഓക്കെ, ഞാൻ ഈ ബ്ലാക്ക് കാണിച്ചെല്ലാം നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, അപ്പോൾ വെളിച്ചക്കുറവുണ്ട്. വെളിച്ചക്കുറവല്ല, അതിൽ കറുപ്പിന് കുറവുണ്ട്. അപ്പോൾ ഇത് 58-ൻ്റെ 2XL ആണ് കേട്ടോ. വലിയ പർദ്ദകളൊക്കെ നല്ല മോഡൽസുകൾ സാധാരണ എല്ലായിടത്തും കിട്ടാറില്ല. നമ്മുടെ അടുത്ത് അങ്ങനെയല്ല. നമുക്ക് 3XL ആണെങ്കിലും അടിപൊളി മോഡൽസ് ഉണ്ട്. 2XL 3XL ഒക്കെ നല്ല മോഡൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്നാൽ മതി. വന്ന് ട്രയൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്ത് പോവാം. നല്ല ലൈറ്റായിട്ടുള്ള ഷെയ്ഡും ഉണ്ട്, ഡാർക്കായിട്ടുള്ള ഷെയ്ഡും ഉണ്ട്. എല്ലാ ഷെയ്ഡും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഏറ്റവും നല്ല പ്രോഡക്റ്റ്സ് സെലക്ട് ചെയ്ത് നമ്മൾ കൊണ്ടുവരത്തുള്ളൂ. അത് നിങ്ങൾക്കറിയായിരിക്കും. ഏറ്റവും നല്ല സാധനങ്ങളാണ് ചൂസ് ചെയ്ത് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളത് ഏറ്റവും സെലക്റ്റീവായിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് എടുക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് സ്വന്തമായിട്ട് വാങ്ങുന്ന അതേ ഫീലിലാണ് ഓരോ തുണികളും വാങ്ങുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ സത്യത്തിൽ അത് അത്രയും ഡെഡിക്കേറ്റഡായിട്ട് ഞാൻ നോക്കി ആഗ്രഹിച്ച് വാങ്ങുന്ന മെറ്റീരിയൽസാണ്. നിങ്ങൾക്കത് കിട്ടുമ്പോൾ ഏറ്റവും സെലക്ട് ചെയ്ത് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്ത ഒരു പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും.
ഇതൊന്നും ഏതെങ്കിലും വിറ്റ് പോട്ടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞ് വാങ്ങുന്നില്ല. അത്രയും സമയമെടുത്ത് അത്രയും ആഗ്രഹത്തോടെ ഇഷ്ടത്തോടെ അത്രയും ആലോചിച്ചിട്ടാണ് ഓരോന്നും പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എന്താ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഒരാൾ വാങ്ങിയതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ എല്ലാവരും റമദാനിൻ്റെ പർച്ചേസിനായിട്ട് അഞ്ചലിലുള്ള Rubyz Hijabs വരിക. അപ്പോൾ ഒരുപാട് ദൂരങ്ങളിൽ നിന്നാണ് നമുക്ക് കസ്റ്റമേഴ്സ് ഉള്ളത്. നമുക്ക് 58-ൻ്റെ ബ്ലാക്കും കൂടി ഉണ്ട് കേട്ടോ, നല്ല പ്യുവർ ബ്ലാക്കാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ലോങ്ങിൽ നിന്നാണ് കസ്റ്റമേഴ്സ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി കാര്യങ്ങളൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഏറ്റവും മെയിൻ സെൻറ്ററാണ് നമ്മൾ കൊല്ലം ജില്ലയിലെ അഞ്ചൽ. അപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് വാഹന സൗകര്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്നൊക്കെ സൂപ്പർ ഫാസ്റ്റുകളുണ്ട് പുനലൂർ പോകാൻ വേണ്ടി, അത് അഞ്ചൽ വരും. അതുപോലെ കൊല്ലത്ത് നിന്ന് ലിമിറ്റഡ് സ്റ്റോപ്പുണ്ട് അഞ്ചൽ വരുന്നത്. പിന്നെ അടൂരിൽ നിന്നൊക്കെ ആണെങ്കിലും MC road വഴി ആയിരം വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇവിടെ വരാം. അടൂരുള്ളവർക്കൊക്കെ പുനലൂർ വഴി വരാം. എവിടെ നിന്ന് വരണം എന്ന് വിചാരിച്ചാലും മെയിൻ സെൻറ്ററാണ് അഞ്ചൽ. ഏത് വഴി വന്നാലും എളുപ്പത്തിന് വരാൻ പറ്റും. ഷോപ്പിൻ്റെ അടുത്ത് തന്നെ എല്ലാ ബസ് സർവീസും എല്ലാം ഉള്ളത് തന്നെയാണ്. മെയിൻ റോഡിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. നമ്മളുടെ റോഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണ്. അപ്പോൾ തെന്മല തെങ്കാശി വഴി. അപ്പോൾ എല്ലാ റൂട്ടിലുമുള്ള ആൾക്കാർ ഇതുവഴി പാസ് ചെയ്യാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും എവിടെ നിന്നാലും ഇവിടെ വരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ഷോപ്പിലേക്ക് വരിക. Thank you. അസ്സലാമു അലൈക്കും.